മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് വീണ്ടും ചോദ്യങ്ങളുമായി പ്രതിപക്ഷം. ആ നാല് പോലീസുകാരും കാക്കി ധരിച്ച് പുറത്തിറങ്ങില്ലെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. കോൺഗ്രസുകാരെ മർദ്ദിച്ച നാല് പോലീസുകാരും കാക്കി ധരിച്ച് പുറത്തിറങ്ങില്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇതുവരെ കാണാത്ത സമരം കേരളം കാണും. സർക്കാരിന്റെ നടപടി കാത്തിരിക്കുന്നുവെന്നും സമരത്തിന്റെ ഫ്രെയിം കോൺഗ്രസ് മാറ്റുമെന്നും വി ഡി സതീശൻ. കുന്നംകുളത്ത് കസ്റ്റഡി മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ സന്ദർശിച്ച ശേഷമാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. അതേസമയം പോലീസ് മർദ്ദനത്തിൽ പോലീസുകാർക്കെതിരെ കടുത്ത നടപടിക്ക് തീരുമാനം. പിരിച്ചുവിടൽ ഉൾപ്പെടെയാണ് പോലീസ് ഉന്നതരുടെയും സർക്കാരിന്റെയും പരിഗണനയിലുള്ളത്. ഒരു തവണ നടപടിയെടുത്ത കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ അടുത്ത നടപടി എങ്ങനെയെടുക്കാമെന്നതിൽ ഡി ജി പി നിയമോപദേശം തേടി. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ നേരിട്ടെത്തി ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആശ്വസിപ്പിച്ചു. പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സുജിത്തും രംഗത്തെത്തിയിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കാൻ പോലീസ് നേരിട്ടും ഇടനിലക്കാർ വഴിയും പണം വാഗ്ദാനം ചെയ്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു വെളിപ്പെടുത്തൽ. സുജിത്തിന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് എടുത്തിട്ടുണ്ട്. ഓരോ ജീവനും വിലപ്പെട്ടത്. എസ് ഐ നുഹ്മാന്റെ തള്ള് കുത്തിപ്പൊക്കി സൈബറിടം. നിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഓരോ ജീവനും വിലപ്പെട്ടതെന്ന് പറയുന്നത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ അതിക്രൂരമായി മർദ്ദിച്ച എസ് ഐ നുഹ്മാൻ. നുഹ്മാന്റെ പഴയ വീഡിയോ ആണ് ഇപ്പോൾ സൈബറിടത്ത് വൈറൽ. കാക്കിയിട്ട പിശാച്, ഒരു പയ്യനെ ഒറ്റയ്ക്ക് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന നിന്റെയൊക്കെ നീതിബോധം ഇപ്പോൾ ലോകം മുഴുവൻ കണ്ടു തുടങ്ങിയ കമന്റ് പൂരമാണ് എവിടെ നോക്കിയാലും. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനാണ് മർദ്ദനമേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനായിരുന്നു സംഭവം. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് മുക്കിയിരുന്നു. സംഭവത്തിൽ എസ് ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്കെതിരെ കേസെടുത്തു. ചൊവ്വന്നൂരിൽ വഴിയരികിൽ നിന്നിരുന്ന തന്റെ സുഹൃത്തുക്കളെ അകാരണമായി പോലീസുകാർ ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുജിത്ത് കാര്യം തിരക്കിയതാണ് ക്രൂരമർദ്ദനത്തിന് ഇടയാക്കിയത്. സുജിത്തിന്റെ ഇടപെടൽ ഇഷ്ടപ്പെടാതിരുന്ന കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ നുഹ്മാൻ പോലീസ് ജീപ്പിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും മർദ്ദിക്കുകയുമായിരുന്നു. സ്റ്റേഷനിൽ വച്ച് S I Nuhman, C P ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരാണ് ദേഹോപദ്രവം ഏൽപ്പിച്ചത്.